ഇപ്പോൾ കാണുന്ന ഉക്രൈന്റെ ഈ ദയനീയമായിട്ടുള്ള അവസ്ഥക്ക് കാരണം ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉക്രൈൻ തന്നെയാണ്. കാരണം അവർ തങ്ങളുടെ പിന്നിൽ നിന്ന് തങ്ങളെ തള്ളിവിട്ടവരെ വ്യക്തമായി തിരിച്ചറിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ്. നോക്കുക, ഉക്രൈൻ പെട്ടപ്പോൾ അമേരിക്കയെ വിളിക്കുന്നു, നാറ്റോയോട് കാര്യങ്ങൾ പറയുന്നു, യൂറോപ്യൻ യൂണിയനോട് കാര്യങ്ങൾ പറയുന്നു. ആരും യുദ്ധക്കളത്തിലേക്ക് ഇതാ ഈ നിമിഷം വരെ എത്തിയിട്ടില്ല. അതായത് ഔദ്യോഗികമായിട്ട് ഒരു രാജ്യത്തിന്റെയും സൈന്യം ഇതുവരെ ഉക്രൈന്റെ മണ്ണിലേക്ക് എത്തിയിട്ടില്ല. ഉക്രൈൻ പ്രസിഡന്റ് ആയിട്ടുള്ള വ്ളാദിമിർ സെലൻസ്കി പറയുന്നത് ഞങ്ങൾ എങ്ങനെയെങ്കിലും അവരെ നേരിടും എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലോകം വലിയ രീതിയിൽ ഉറ്റുനോക്കുകയാണ്. കാരണം റഷ്യയെ പോലെയുള്ള ഒരു വൻ ശക്തിയെ 22-ാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു രാജ്യത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. എന്നാൽ പോലും ഉക്രൈൻ പ്രതിരോധിക്കുന്നുണ്ട്. റഷ്യ ഏകദേശം കിവിന്റെ അടുത്തോളം എത്തി എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന കാര്യങ്ങൾ. അതായത് തലസ്ഥാന നഗരമടക്കം റഷ്യ നിലവിൽ വളഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. അതായത് കിലോമീറ്റർ മാത്രമേ ഇനി തലസ്ഥാന നഗരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഉള്ളൂ എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ വലിയ രീതിയിലുള്ള പ്രതിരോധമാണ് ഉക്രൈൻ തീർക്കുന്നുള്ളത്. ഒരുപാട് രാജ്യസ്നേഹത്തിന്റെ ഒക്കെ കഥ ഉക്രൈനിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഉക്രൈന് വ്യാപകമായിട്ടുള്ള പിന്തുണ അന്താരാഷ്ട്ര ലോകത്ത് നിന്ന് ലഭിക്കുന്നു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അതായത് യുദ്ധരംഗത്തല്ല എങ്കിൽ പോലും റഷ്യയെ ഉപരോധത്തിലൂടെ മറ്റു പല വഴികളിലൂടെയും നേരിടാൻ തങ്ങൾ തയ്യാറാണ് എന്നറിയിക്കുന്ന നിരവധി രാജ്യങ്ങളുണ്ട്. പക്ഷേ ഇന്നവരെ റഷ്യക്ക് ഔദ്യോഗികമായിട്ട് ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ആരും രംഗത്ത് വന്നിട്ടില്ല. എന്നാൽ ചെച്നിയ എന്ന നേരത്തെ USSR-ന്റെ ഭാഗമായിരുന്ന ഇപ്പോൾ റഷ്യൻ റിപ്പബ്ലിക്കിന്റെ കീഴിലുള്ള ചെച്നിയ എന്ന ഒരു കൊച്ചു രാഷ്ട്രം അവരുടെ നാട്ടിലെ സൈനികരെ റഷ്യൻ പട്ടാളത്തിലേക്ക് അയച്ചിരിക്കുകയാണ്. ആ രാജ്യം പരിപൂർണമായും ഒരു മുസ്ലിം രാഷ്ട്രമാണ്. ഏകദേശം 95% മുസ്ലിങ്ങളാണ് ആ രാജ്യത്തുള്ളത്. അങ്ങനെ ആ രാജ്യത്തെ സൈനികരൊക്കെ റഷ്യൻ പട്ടാളത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് രംഗത്തേക്ക് വരുന്നു. ഇത് വലിയ വാർത്തയാകുന്നു. ഔദ്യോഗികമായിട്ടൊരു രാജ്യം റഷ്യൻ പട്ടാളത്തിലേക്ക് കടന്നു വന്നത്, റഷ്യൻ പട്ടാളത്തിന് ഔദ്യോഗികമായിട്ട് സൈന്യത്തെ നൽകിയത് ചെച്നിയ തന്നെയാണ്. ചെച്നിയ ഇത് വലിയ ഒരു ധീരതയോട് കൂടിയിട്ട് ഏറ്റെടുത്ത് രംഗത്ത് വരുന്നു. പുടിനെ അനുകൂലിച്ചുകൊണ്ട്, പുടിന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് സൈന്യം വരുന്നതിന്റെയും സൈന്യം നമസ്കരിക്കുന്നതിന്റെയും ഒക്കെ, അതായത് അതിൽ മുസ്ലിം സൈനികർ ആയതുകൊണ്ട് തന്നെ ആ സൈനികർ നമസ്കരിക്കുന്നതിന്റെ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതായത് ഔദ്യോഗികമായിട്ട് ചില ഫേസ്ബുക്ക് ഹാൻഡിൽ നിന്ന്, അതായത് ഫേസ്ബുക്ക് വെരിഫിക്കേഷൻ അടക്കമുള്ള ഔദ്യോഗികമായിട്ട് ഫേസ്ബുക്ക് അക്കൗണ്ടുകളിൽ നിന്നടക്കം ഈ ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. ചില മാധ്യമങ്ങളും ഇത് വാർത്തയാക്കിയിട്ടുമുണ്ട്. അങ്ങനെ ഇവരൊക്കെ വരുന്നതിന്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ റഷ്യക്ക് ഒരു മുസ്ലിം രാഷ്ട്രത്തിന്റെ പിന്തുണ ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. എന്നാൽ പോലും ഉക്രൈനെ വേട്ടയാടണ്ട എന്ന അഭിപ്രായത്തിൽ തന്നെയാണ് ജനാധിപത്യ വിശ്വാസികളായ നമ്മുടെ രാജ്യത്തെ ഭൂരിഭാഗം ജനങ്ങളുള്ളത്. കാരണം ആ രാജ്യത്ത് നിരപരാധികളായിട്ടുള്ള മനുഷ്യർ വേട്ടയാടലിന് ഇരയാക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും യുദ്ധത്തിനോട് നോ പറയുക തന്നെയാണ് വേണ്ടത്. ഉക്രൈന്റെ രാഷ്ട്രീയ നിലപാടുകൾ, നയതന്ത്ര നിലപാടുകൾ, ഈ കഴിഞ്ഞുപോയ കാലത്ത് അവർ സ്വീകരിച്ചിട്ടുള്ള ലോകത്തോടുള്ള സമീപനങ്ങൾ, ഇതൊക്കെ എടുത്തു വായിച്ചു കഴിഞ്ഞാൽ പല രീതിയിലുള്ള വിയോജിപ്പുകൾ പ്രകടിപ്പിക്കാൻ ഉക്രൈനോട് സാധിക്കും. പക്ഷേ അവിടെയുള്ള നിരപരാധികളായിട്ടുള്ള മനുഷ്യർ വേട്ടയാടലിന് ഇരയാക്കപ്പെടുമ്പോഴല്ല അത് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ റഷ്യയുടെ യുദ്ധവെറിയെ ഒരു കാരണവശാലും അനുകൂലിക്കാനാവില്ല. നിലവിൽ റഷ്യക്കും ഒരു രാജ്യം പിന്തുണ നൽകി ആ രാജ്യത്തെ സൈനികരെയൊക്കെ അയച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന്. News desk Public Kerala.